നമസ്കാരം. അങ്ങനെ ANRനും പാച്ചുവിനും ശേഷം നമ്മളെ വീണ്ടും കൊല്ലത്തുനിന്ന് കാണാൻ വേണ്ടി ഗസ്റ്റുണ്ട്. അത് നിങ്ങളെല്ലാവരും തന്ന സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. എന്തായാലും അവർ ഇപ്പോൾ ഇവിടെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമുക്ക് അവരെ ഒന്ന് കണ്ടിട്ട് ബാക്കി ഫുൾ വീഡിയോ ഉണ്ട്. നിങ്ങളാരും സ്കിപ്പ് ചെയ്ത് പോകരുത്, ഫുള്ളും കാണണം. എന്തായാലും വാ, നമുക്കവരെ സ്വാഗതം ചെയ്യാം.
SVR ഐഡിയാസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമുക്ക് കുറച്ച് സ്പെഷ്യലാണേ. ഇന്ന് നമുക്ക് നമ്മളുടെ മൂന്നാമത്തെ പ്ലേ ബട്ടൺ കിട്ടിയ ദിവസമാണ്. പ്ലേ ബട്ടണോ? ഈ പെണ്ണ് ഇത് എന്തോന്നിത് പറയുന്നത് എന്ന് മിക്കവരുടെ മനസ്സിലിപ്പോൾ വന്ന് കാണും. നമ്മളുടെ SVR ideas എന്ന ഫാമിലിയെ അറിയുന്നവർക്കറിയാം ഞാനിപ്പോൾ എന്താണ് പറഞ്ഞത്, എന്താണ് ഉദ്ദേശിച്ചതെന്ന്. ഇത് നമ്മുടെ ബാസിദിക്കയും ഹസീനാത്തയും മുബീന കുട്ടിയും കൊല്ലത്തു നിന്നാണ് ഇവർ വരുന്നത്. നമ്മുടെ ലൈവ് കണ്ട് ഇഷ്ടപ്പെട്ട് നമ്മുടെ ലൈവിൽ പരിചയപ്പെട്ട് വന്നതാണ്. ഇതിൽ വേറൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്, എന്താണെന്നറിയാമോ? ഇന്ന് ഇവരുടെ 13ാമത് വെഡ്ഡിങ് ആനിവേഴ്സറിയും കൂടെയാണ് കേട്ടോ. ഹസീനാത്ത നമ്മുടെ ലൈവ് വന്നിട്ട് 5 ദിവസമേ ആയിട്ടുള്ളൂ. ഇക്ക ഇന്നലെയാണ് നമ്മുടെ ലൈവിൽ വന്ന് നമ്മളെ പരിചയപ്പെട്ടത്. അയ്യോ, ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഇവരെ welcome ചെയ്യാൻ ഞങ്ങൾ രണ്ടുപേരും ഇല്ലായിരുന്നു. രാശേട്ടന് പണിയുണ്ടായിരുന്നു, ഞാൻ വീട്ടിലായിരുന്നു. നമ്മുടെ ശ്രീകാന്താണ് വീഡിയോ എല്ലാം എടുത്തിരിക്കുക. അപ്പോൾ ശ്രീകാന്താണ് അവരെ കൂട്ടിക്കൊണ്ട് വന്നത് കേട്ടോ. അങ്ങനെ രാജേട്ടനും ശിവയും വന്നു. ഇക്കേനെ കണ്ടു. ഇക്ക നല്ലൊരു മനുഷ്യനാണ്, നല്ലൊരു മനുഷ്യനാണ്, കളങ്കമില്ലാത്ത സ്നേഹമുള്ളൊരു വ്യക്തിയാണ്.
അതെ, നമ്മൾ ഒരു എത്ര ദിവസം, ഒരു 5 ദിവസത്തെ പരിചയമല്ലേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
നമ്മൾ വെറും 5 ഇക്ക ഒറ്റ ദിവസത്തെ പരിചയം.
ഞാനാണെങ്കിൽ ഒറ്റ ദിവസം.
ഇത്ത നമ്മുടെ ലൈവ് വരാറുണ്ട്. 5 ദിവസത്തെ പരിചയം വെച്ചാണ് പെട്ടെന്ന് നമ്മൾ ബന്ധപ്പെട്ട് നമ്മളിവിടെ വരാൻ വളരെ സന്തോഷം. ഇപ്പൊ ഇത് മൂന്നാമത്തെ
പക്ഷെ ഞാൻ ശ്രമിച്ചത് കൊണ്ട്.
ഇത് നല്ലൊരു പാട്ട് പാടും കേട്ടാ.
അങ്ങനെ ഞങ്ങൾ ഇക്കയോട് വീട്ടിലെ വിശേഷങ്ങളും നാട്ടിലെ വിശേഷങ്ങളും എല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇക്കയ്ക്ക് ഇത് ഇളയ കുട്ടിയാണ്, ഇനി 2 കുട്ടികളും കൂടെ ഉണ്ട് കേട്ടോ. പെൺകുട്ടികളാണ് മൂന്നുപേരും. അങ്ങനെ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനായിട്ട് വന്നു. ഹസീനാത്ത വന്നപ്പോൾ തൊട്ട് എന്നെ സഹായിക്കുക. പിന്നെ ഈ താഴെ ഇരിക്കുന്ന വെച്ചാൽ ഇക്കയ്ക്ക് അതാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഇവർ താഴെ ഇരിക്കുന്നത്. വാവയ്ക്ക് ശ്രീകാന്തിനെ മതി, വേറെ ആരെയും വേണ്ട. ശ്രീകാന്താണ് ഫുഡെല്ലാം വാരി കൊടുത്തതുമൊക്കെ. അങ്ങനെ ഹസീനാത്ത വന്നപ്പോൾ തൊട്ട് എൻ്റെ കൂടെ, എൻ്റെ ഒരു കയ്യാളായിട്ട് എൻ്റെ കൂടെ തന്നെ നിൽപ്പുണ്ടായിരുന്നു.
ഇക്കത്തെ മോക്ക് കൊണ്ടുവന്ന ഡ്രസ്സാണ് കേട്ടോ. ഡ്രസ്സ് മാത്രമല്ല, കുറേ സ്നാക്സും ഉണ്ടായിരുന്നു.
മോള് ഞങ്ങളുമായിട്ട് നന്നായിട്ട് ഇണങ്ങി. ആദ്യമായിട്ട് കാണുവാണെന്ന് തോന്നത്തേ ഇല്ല. ഞങ്ങളെക്കാളിൽ കൂടുതലും ശ്രീകാന്തിനോടാണ് മോൾ ഇണങ്ങിയത് കേട്ടോ. നല്ല സ്നേഹമുള്ള കുഞ്ഞ്, നല്ല സ്നേഹം, നല്ല സുന്ദരി, നല്ല മിടുക്കി മോള്. നമ്മുടെ ലൈവിൽ ശ്രീകാന്ത് ശ്രീകാന്ത് എന്ന് പറഞ്ഞു കേട്ടിട്ടല്ലേ ഉള്ളൂ. ഇതാണ് നമ്മുടെ ശ്രീകാന്ത്. കാണാത്തവർ കണ്ടോളൂ.
ഞങ്ങളുടെ മുഖത്തെ ഈ സന്തോഷം കണ്ടോ? ഈ സന്തോഷം മായ്ച്ചവരുടെ മുന്നിൽ ഇപ്പം ഞങ്ങൾക്കിങ്ങനെ ചിരിച്ച മുഖത്തോടെ നിൽക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് ഈ SVR ഫാമിലിയുടെ സപ്പോർട്ട് ഉള്ളത് കൊണ്ട് മാത്രമാണ്. അതിന് നിങ്ങളോട് ഒരായിരം ഒരായിരം നന്ദി ഞങ്ങൾ പറയുന്നു.
അങ്ങനെ സമയം 2 മണി കഴിഞ്ഞു. രാജേട്ടന് പണിക്ക് പോകേണ്ട ഒരു ധൃതിയുണ്ട്. അപ്പോൾ അവർക്കും കുട്ടികളെ രണ്ടുപേരെ സ്കൂളിൽ വിട്ടിട്ടാണ് അവർ വന്നിരിക്കുക. അപ്പോൾ കുട്ടികൾ ചെല്ലുന്നതിന് മുമ്പ് അവർക്കും വീട്ടിൽ ചെല്ലണ്ടേ, അതിനപ്പോൾ അവരും ഇറങ്ങുകയാണ്, രാജനും ഇറങ്ങുവാണ്. അങ്ങനെ രണ്ടുപേരും തമ്മിൽ കൈയൊക്കെ കൊടുത്ത് അവർ നമ്മളെ അവരുടെ വീട്ടിലേക്കും വിളിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇന്നലെ രാത്രിയിലാണ് ഇവർ വരുന്ന കാര്യത്തെപ്പറ്റി അറിഞ്ഞത്. അപ്പം തൊട്ട് നമ്മൾ കാത്തിരിക്കുകയാണ്. പക്ഷേ ആരാണേലും പോയി കഴിയുമ്പം നമുക്ക് ഭയങ്കര മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് ഇവർ വന്നപ്പോഴും നമുക്കുണ്ടായി.
അപ്പോൾ വന്നു, കണ്ടു, വളരെയധികം സന്തോഷം. ഭക്ഷണം കഴിച്ചു, എല്ലാം. കാരണം നമ്മൾ വിചാരിച്ചില്ല എങ്കിലും വളരെയധികം പ്രിപ്പറേഷൻ ആയിരുന്നു. പിന്നെ ഏറ്റവും എടുത്തു പറയാനുള്ളത് ഈ ഒരു എന്താ പറയുക ഏരിയ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. കാരണം തൊട്ടടുത്ത് ട്രെയിൻ പാളം, അതുപോലെ തന്നെ ഒരു നല്ലൊരു അന്തരീക്ഷം, ഒരു പഴയ പണ്ടത്തെ കാലത്തെ നമുക്ക് ഓർമ്മ വരുന്ന രൂപത്തിലൊരു രീതിയാണ്. എന്തായാലും നമ്മൾ ആ ലൈവ് കണ്ടു, കുറഞ്ഞ ദിവസമാണെങ്കിലും പെട്ടെന്ന് വരാൻ പറ്റി. വളരെയധികം സന്തോഷം, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷം എനിക്ക്. അപ്പോൾ പിന്നെ എന്തായാലും ചേട്ടന് അതിനേക്കാളും സന്തോഷം കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും വീണ്ടും വരും.
ഇത് നമ്മളൊരു, ഞാൻ പറയില്ല, ഒരു 4 ദിവസത്തെ പരിചയമാണ്.
അപ്പം
4 ദിവസം കൊണ്ട് നമുക്ക് കൊല്ലത്തുനിന്ന് വന്നതാണ്, നമ്മളെ കാണാൻ വേണ്ടി വന്നതാണ്. വണ്ടാനം വരെ വരേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ എന്നെ തലേ ദിവസം വിളിച്ചു പറഞ്ഞിരുന്നു, ചേട്ടനെ കാണാൻ ഉറപ്പായിട്ടും വരും, ഫുഡൊക്കെ കഴിച്ചിട്ടേ പോകത്തുള്ളൂ എന്നൊക്കെ. ഞാൻ ഒരുപാട് സന്തോഷമുണ്ട് നമുക്ക്. ഇപ്പം നമുക്ക് രണ്ടാം മൂന്നാമത്തെ ആളാണ് നമ്മളെ തേടി വരുന്നത്. നമ്മളെന്താണ്, നമ്മളൊന്നും ആയില്ല എങ്കിൽ തന്നെ നമ്മൾ ഇത്രയും ദൂരെ ഈ പൊടിക്കുഞ്ഞുമായിട്ട് വരണമെങ്കിൽ അവർ നമ്മളോടുള്ള ആ സ്നേഹം ഒന്ന് മനസ്സിലാക്കണം. എന്തായാലും സന്തോഷം, ഒത്തിരി സന്തോഷമുണ്ട്. ഇവർ അപ്പോൾ പോകാൻ റെഡിയായിരിക്കുകയാണ്. എനിക്ക് പണിയുണ്ട്, പണി സൈറ്റിൽ നിന്ന് വന്നതാണ്. അപ്പോൾ ശിവമോളെ കാണണമെന്ന് പറഞ്ഞ് ശിവമോളെ ഞാൻ സ്കൂളിൽ നിന്ന് വിളിച്ചോണ്ട് വന്ന് ഇപ്പോൾ ഉണ്ട്. എന്തായാലും ഇവരെ നമുക്ക് സന്തോഷത്തോടെ യാത്ര അയക്കാം. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ഒത്തിരി സന്തോഷം. അപ്പോൾ ഇരിക്കാം.
അപ്പോൾ ഓക്കെ, ശരി, ഓക്കെ, വീണ്ടും കാണാം.
ശരി, നമുക്ക് വീണ്ടും കാണാം. ശരി ശരി, ഓക്കെ.
മനസ്സുകൊണ്ട് ഉരുകി തുടങ്ങിയൊരു വർഷമായിരുന്നു ഇത്. നല്ലതാണോ എന്ന് ഞങ്ങൾ പലതവണ ആലോചിച്ചിട്ടുണ്ട്. ഇല്ല എന്നായിരുന്നു അതിനൊക്കെ ഉത്തരം. പക്ഷേ ഇപ്പം മനസ്സിലാക്കും, നല്ലതായിരുന്നു. നല്ല നല്ല ബന്ധങ്ങൾ കിട്ടി. സ്വന്തം സമ്പത്ത് കൊണ്ടും ശരീരം കൊണ്ടും ജനങ്ങൾക്ക് വേണ്ടി ത്യാഗം ചെയ്യുന്നയാൾ നല്ല മനുഷ്യനെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഈ നല്ല മനുഷ്യരെല്ലാം നമ്മളെ കാണാൻ എത്തിയിട്ടുണ്ട്. ഈ നല്ല മനുഷ്യർ നമ്മളിലേക്ക് എത്തിച്ചത് നമ്മുടെ ഈ SVR കുടുംബത്തിലെ 3000 സംതിങ് ആൾക്കാരുണ്ട്. ഇത്രയും പേരുടെ പ്രാർത്ഥനയും ഒത്തൊരുമയും സപ്പോർട്ടും കൊണ്ട് ഒന്നുകൊണ്ട് മാത്രമാണ്. ഇനിയും ഞങ്ങളത് പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.